പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രുക്കു പറഞ്ഞ് കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് താനെടുത്ത തീരുമാനം തെറ്റിപ്പോയോ എന്നൊരു ചോദ്യം മുമ്പിലേക്ക് വന്നിരിക്കുകയാണ് അർച്ചനയുടെ. ഇതോടെ അർച്ചനയാകെ കൺഫ്യൂഷനിലാകുന്നു. മാത്രവുമല്ല, അച്ചുവിന്റെ മനസ്സിൽ രുക്കു മാത്രമാണ് ഉള്ളത് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് മനസ്സിലാക്കുകയാണ് അർച്ചന. ആകെ തകർന്നു പോകുന്ന അർച്ചന ഇതോടെ ഇതിനൊരു പ്രായശ്ചിത്തം ചെയ്യണമെന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് മുന്നിലേക്ക് വരുന്നത്. മാത്രവുമല്ല, അച്ചു, നീ രുക്കുവിനെ പ്രണയിക്കുന്നുണ്ട് എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം നിന്നോട് പറഞ്ഞേക്കാം. ഞാനെടുത്ത തീരുമാനം മാറ്റുകയാണ്. നമുക്ക് രുക്കുവിന്റെ വീട്ടിൽ പോയി അവളെ ആലോചിക്കാം. ഒരു പ്രശ്നവും ഇതിന്റെ പേരിൽ ഉണ്ടാവുകയില്ല. മനസ്സിലായോ? ഇതോടെ ചേച്ചിയെ കെട്ടിപ്പിടിക്കുന്ന അച്ചു, ഞാൻ ഇപ്പോഴാണ് നാളുകൾക്ക് ശേഷം സന്തോഷിക്കുന്നത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം കേട്ടതിനെ തുടർന്ന് അർച്ചനയ്ക്കും സന്തോഷമാകുന്നു. ഇതോടെ തന്റെ മറ്റു സഹോദരന്മാരോട് കാര്യങ്ങൾ പറയാൻ തയ്യാറാവുകയാണ് അർച്ചന. നമ്മൾ അവരുമായി അത്ര ബന്ധത്തിൽ അല്ല എങ്കിലും അച്ചുവിന് വേണ്ടി ഒരു വിട്ടുവീഴ്ച ചെയ്യാം. അത് നമുക്ക് ഭാവിയിൽ നല്ലതേ വരുത്തുകയുള്ളൂ. ചേച്ചിയെ ആദ്യം എതിർക്കുന്ന അവർ ഇതേ തുടർന്ന് അച്ചുവിന് വേണ്ടി ഒടുവിൽ വഴങ്ങിക്കൊടുക്കുകയാണ്. Do like, share and subscribe.